Nilambur തെരഞ്ഞെടുപ്പ് ഫലം തിരിച്ചടിയായതോടെ സർക്കാരിന്റെ ഇടപെടലുകളിൽ തിരുത്തൽ വരുത്താൻ ഒരുങ്ങുകയാണ് CPM. ക്ഷേമ പെൻഷൻ അടക്കമുള്ളവയിൽ മുൻഗണന തീരുമാനിച്ച് മുന്നോട്ടു പോകാനുള്ള ആലോചന പാർട്ടി തലത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. ഭരണവിരുദ്ധ വികാരമില്ലെന്ന് പരസ്യമായി പറയുമ്പോഴും പാർട്ടി നേതൃയോഗങ്ങളിൽ സർക്കാരിന്റെ ഭരണവും ഇഴകീറി പരിശോധിക്കും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടായതോടെയാണ് സർക്കാരിന് മുൻഗണനാക്രമത്തിൽ CPM മാറ്റം വരുത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ക്ഷേമ പെൻഷൻ കുടിശ്ശിക അടക്കം വിതരണം ചെയ്തു വരുന്നത്. എന്നാൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഫലം സർക്കാരിനും CPM-നും മുന്നിൽ മറ്റു ചില ചോദ്യങ്ങൾ കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്. UDF-ൽ നിന്നും LDF-ൽ നിന്നും അൻവർ വോട്ട് പിടിച്ചിട്ടുണ്ടെങ്കിലും LDF-ൽ നിന്നും പോയ വോട്ടുകൾ സർക്കാർ വിരുദ്ധ വികാരത്തിന്റെ ഭാഗമാണ്. LDF നേട്ടം പ്രതീക്ഷിച്ച പോത്തുകൽ, കരുളായി, അമരമ്പലം പഞ്ചായത്തുകളിൽ കാര്യമായ വോട്ട് നേടാൻ കഴിയാതിരുന്നത് ഭരണവിരുദ്ധ വികാരത്തിന്റെ ഭാഗമായി കണക്കാക്കാം. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് സർക്കാരിന്റെ പ്രവർത്തനങ്ങളിലും മുൻഗണനാക്രമത്തിലും വീണ്ടും മാറ്റം വരുത്താൻ CPM നേതൃത്വം തീരുമാനമെടുത്തേക്കും. ക്ഷേമ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ CPM-ന്റെ പരിഗണനയിലേക്ക് ഉടൻ വരുത്തുമെന്നാണ് സൂചന. ജനങ്ങളുടെ മേൽ അമിതഭാരം അടിച്ചേൽപ്പിക്കുന്ന തീരുമാനങ്ങളൊന്നും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായേക്കില്ല. നിലമ്പൂരിൽ സ്വരാജിനുമേൽ അധികമായി വന്നത് 30,000-ൽ പരം സർക്കാർ വിരുദ്ധ വോട്ടുകളാണ്. ആര്യാടൻ ഷൗക്കത്തിന്റെ ഭൂരിപക്ഷത്തിന് പുറമെ അൻവർ പിടിച്ച വോട്ടുകൾ കൂടി ചേർത്ത് വെക്കുമ്പോൾ 30,000-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് CPM-നെ കൂടുതൽ അസ്വസ്ഥമാക്കുന്നത്. ഇടത് ക്യാമ്പ് വിട്ടിറങ്ങിയ അൻവർ മുഖ്യമന്ത്രിക്കും സംസ്ഥാന സർക്കാരിനുമെതിരെ ആഞ്ഞടിച്ച് രംഗത്ത് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ അൻവറിന്റെ പെട്ടിയിൽ വീണത് ഇടത് വിരുദ്ധ വോട്ടുകളാണെന്ന വിലയിരുത്തലിൽ തർക്കമില്ല. UDF-ൽ നിന്നും CPM-ൽ നിന്നും അൻവർ പിടിച്ച വോട്ടുകൾ ഇടത് വിരുദ്ധ വോട്ടുകളാണെന്ന തിരിച്ചറിവ് CPM-നെ കൂടുതൽ ദുർബലപ്പെടുത്തുന്നതാണ്. മലയോര മേഖലയിൽ അടക്കമുള്ള മനുഷ്യ വന്യജീവി സംഘർഷം മുതൽ സാമുദായിക സമവാക്യങ്ങൾ വരെ LDF-ന് തിരിച്ചടിയായിട്ടുണ്ട്. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനൽ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട തെരഞ്ഞെടുപ്പ് അക്ഷരാർത്ഥത്തിൽ UDF-ന് കൂടുതൽ കരുത്തു പകരുന്നതാണ്. രണ്ടാം പിണറായി സർക്കാരിന് നൽകുന്ന ചുവപ്പ് സിഗ്നലായാണ് തെരഞ്ഞെടുപ്പ് വിദഗ്ധർ ഫലത്തെ വിശകലനം ചെയ്യുന്നത്. രണ്ടു തവണ അധികാരത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടത് കൊണ്ട് തന്നെ UDF-ലെ കക്ഷികൾ അധികാരത്തിലേക്ക് തിരിച്ചു വരാനായി പുലർത്തുന്ന ഐക്യവും CPM-ന് തിരിച്ചടിയായി. pinarayi vijayan മുഖ്യമന്ത്രിയായി അധികാരമേറ്റ ശേഷം സിറ്റിംഗ് സീറ്റിൽ രണ്ടാം തവണയാണ് ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ഇടത് സ്ഥാനാർത്ഥി പരാജയം ഏറ്റുവാങ്ങിയത് എന്നതും നിലമ്പൂരിന്റെ ഫലത്തിന്റെ പ്രസക്തിയേറ്റുന്നു. രണ്ടാം പിണറായി സർക്കാർ കാലത്ത് ആദ്യത്തേതും. 2019-ൽ അരൂരിൽ ഷാനിമോൾ ഉസ്മാനോട് CPM സ്ഥാനാർത്ഥി മനു സി പുളിക്കൽ തോറ്റതാണ് ആദ്യത്തേത്. ഒന്നാം പിണറായി സർക്കാർ 8ഉം രണ്ടാം പിണറായി സർക്കാർ 5ഉം ഉപതെരഞ്ഞെടുപ്പുകൾ നേരിട്ടു. 8-ൽ 4 വിജയവും 4 പരാജയവുമായിരുന്നു ആദ്യ ഭരണകാലത്ത് പിണറായി സർക്കാരിന്റെ സമ്പാദ്യം. 2017-ൽ വേങ്ങരയിലായിരുന്നു ആദ്യ വെല്ലുവിളി.
KNA ഖാദറിലൂടെ UDF കോട്ട നിലനിർത്തിയെങ്കിലും അത് ഇടതു സർക്കാരിന് ക്ഷീണമായില്ല. 2018-ൽ ചെങ്ങന്നൂരിൽ സജി ചെറിയാനിലൂടെ മണ്ഡലം തിരിച്ചുപിടിക്കുകയായിരുന്നു. UDF sitting seat പിടിച്ചെടുത്തത് പിണറായിക്കും പാർട്ടിക്കും നൽകിയ ആത്മവിശ്വാസം ചെറുതായിരുന്നില്ല. 2019-ൽ ആദ്യം മഞ്ചേശ്വരം ഉപതെരഞ്ഞെടുപ്പിൽ MC Kamaruddin UDF seat നിലനിർത്തി. പിന്നാലെ എത്തിയ പാലാ ഉപതെരഞ്ഞെടുപ്പാകട്ടെ മാണി സി കാപ്പനിലൂടെ ഇടതിന്റെ അട്ടിമറിയാണ് കണ്ടത്. വട്ടിയൂർക്കാവിൽ പ്രശാന്തിലൂടെയും കോന്നിയിൽ KU Janeesh കുമാറിലൂടെയും UDFന്റെ സിറ്റിംഗ് സീറ്റുകൾ പിടിച്ചെടുത്തതും ഒന്നാം പിണറായി സർക്കാരിന് മുതൽക്കൂട്ടായി. എറണാകുളത്ത് TJ Vinod sitting സീറ്റുകൾ നിലനിർത്തിയെങ്കിലും അത് ഇടതുപക്ഷത്തിന് വലിയ ക്ഷീണമായില്ല. ഉപതെരഞ്ഞെടുപ്പുകളിലായി 4 സീറ്റ് UDFിൽ നിന്ന് പിടിച്ചെടുത്തതിന്റെ ആവേശത്തിൽ കൂടിയായിരുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. 99 സീറ്റ് നേടി അധികാര തുടർച്ച നേടിയ പിണറായി സർക്കാരിന് രണ്ടാം ഭരണകാലത്ത് ഉപതെരഞ്ഞെടുപ്പുകളിൽ വലിയ തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. ആദ്യം തന്നെ തൃക്കാക്കരയിൽ ഉമാ തോമസിലൂടെ UDF വിജയം കൊയ്തു. പിന്നാലെ പുതുപ്പള്ളിയിൽ ചാണ്ടി ഉമ്മനും കനത്ത പ്രഹരമേൽപ്പിച്ചു. ചേലക്കരയിൽ UR പ്രദീപിലൂടെ മണ്ഡലം നിലനിർത്തിയെങ്കിലും പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നേറ്റ പരാജയം കനത്തതായിരുന്നു. അങ്ങനെ 3 തോൽവിയും ഒരു വിജയവും എന്ന നിലയിൽ ഉപതെരഞ്ഞെടുപ്പ് കാലം അവസാനിക്കുമെന്ന് കരുതവെയാണ് PV അൻവറിന്റെ രൂപത്തിൽ നിലമ്പൂർ പരീക്ഷണമെത്തിയത്. ഈ പരീക്ഷണത്തിലാണ് CPM ഇപ്പോൾ തകർന്ന് തരിപ്പണമായിരിക്കുന്നത്.